The Real FM 103.6.
ശ്രദ്ധ.
കൊല്ലം തേവലക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം നാം നടുക്കത്തോടെയാണ് കേട്ടത്. പൊതുവെ വൈദ്യുതാപകടങ്ങൾ ഏറ്റവുമധികം റിപ്പോർട്ട് ചെയ്യുന്നത് മഴക്കാലത്താണ്. വൈദ്യുതി കമ്പികളിൽ മരം വീണും അവ പൊട്ടിവീണും താഴ്ന്നുകിടക്കുന്ന ലൈനുകളിൽ തട്ടിയും മഴവെള്ളത്തിലൂടെ വൈദ്യുതി പ്രവഹിച്ചുമൊക്കെ മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ജീവഹാനി വരെ ഉണ്ടാകുന്നുണ്ട്. എത്രയെത്ര സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടും ഇത് ഗണ്യമായി കുറയ്ക്കുവാൻ നമുക്ക് ഇനിയും സാധിച്ചിട്ടില്ല. മഴക്കാലത്ത് വർദ്ധിച്ചുവരുന്ന വൈദ്യുതാപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചാണ് ഇന്ന് ശ്രദ്ധ ചർച്ച ചെയ്യുന്നത്. ആദ്യം KSEB Nadakkavu electrical section assistant engineer AG Rajesh കുമാറിന്റെ പ്രതികരണം.
ഏത് കാലത്ത് തന്നെയായാലും ഇലക്ട്രിസിറ്റി ബോർഡിന് ഇത്തരം കണ്ടക്ടറുകൾ മുറിഞ്ഞു വീഴുന്നതും അല്ലെങ്കിൽ പോസ്റ്റുകൾ ചരിയുന്നതും ഒക്കെ എല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്. മഴക്കാലങ്ങളിലാവുമ്പോൾ കൂടുതലായിട്ട് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. അതിൽ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ലൈൻ എവിടെയെങ്കിലും പൊട്ടി വീഴുക അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വരുന്ന കറുത്ത അതിന് വെതർ പ്രൂഫ് ലൈൻ അത് പൊട്ടി വീഴുക ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉടൻ KSEB അറിയിക്കണം. KSEB അറിയിച്ചത് കൊണ്ട് മാത്രം ഒരു പൗരന്റെ കടമ തീരുന്നില്ല. KSEBയുടെ ആളുകൾ അവിടെ എത്തുന്നവരെ ആ ഭാഗം മറ്റുള്ളവർ വന്ന് ചവിട്ടുക അല്ലെങ്കിൽ അത് ടച്ച് ചെയ്ത് അപകടം ഉണ്ടാകുന്നത് ഒഴിവാക്കുന്ന രീതിയിൽ എത്ര തിരക്കുള്ള ആളായാലും അവിടെ തന്നെ നിന്ന് അതിനു വേണ്ട എല്ലാ പ്രൊട്ടക്ഷനും നൽകണം. പിന്നെ ഏതെങ്കിലും ലൈന് പൊട്ടി വീഴുന്നത് വെള്ളത്തിലേക്ക് മറ്റാണെങ്കിൽ യാതൊരു കാരണവശാലും വെള്ളത്തിന്റെ ഒരു ഭാഗത്തേക്കും അടുത്തേക്ക് പോകരുത്. ഏത് ഭാഗത്തും ഈ കറണ്ട് പ്രവഹിക്കാൻ സാധ്യതയുള്ളതാണ്. മറ്റൊരു കംപ്ലൈന്റുകളിൽ ഒന്നാണ് വെതർ പ്രൂഫ് ലൈന്. വീട് പണിയുമ്പോൾ ചിലപ്പോൾ ഈ ലൈന് കറക്റ്റ് ക്ലിയർ ആയിട്ട് പോയിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ നമ്മൾ ഷീറ്റ് വർക്ക് ചെയ്തിട്ട് കാർ പോർച്ചോ അല്ലെങ്കിൽ അടുക്കളയുടെ ഭാഗത്ത് ഷീറ്റ് വെച്ചിട്ട് ഷെഡൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഈ വെതർ പ്രൂഫ് ലൈൻ ഇതിന്റെ മുകളിൽ ഷാർപ്പായിട്ടുള്ള എഡ്ജ് പോയി ഉരഞ്ഞിട്ട് ലീക്കായിട്ട് ആ ഏരിയ മുഴുവൻ സപ്ലൈ പ്രവഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവുന്നുണ്ട് ഒരുപാടായിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇത്തരം ഷീറ്റ് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഈ വെതർ പ്രൂഫ് വയറുകൾ, അതായത് നമ്മുടെ കറുത്ത വയറുകൾ ആവശ്യത്തിനുള്ള അകലത്തിലൂടെയാണോ കടന്നു പോകുന്നത് എന്നുള്ള കാര്യം ഓരോ വീട്ടുകാരും ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടൻ KSEBയെ വിളിച്ച് അറിയിച്ച് അത് അവര് വന്നില്ലെങ്കിൽ വീണ്ടും അതിന് റിപ്പീറ്റ് ചെയ്ത് അടുത്ത ദിവസത്തേക്ക്, കാരണം മഴക്കാലമാകുമ്പോൾ എല്ലാ സ്ഥലത്തും KSEBക്ക് ഓടി എത്താനുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് എപ്പോഴും ഉണ്ടാവണമെന്നില്ല. കൂടുതൽ അപകടമുള്ള ഭാഗത്തേക്കായിരിക്കും ഇവര് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ വീണ്ടും അത് പോയി പറഞ്ഞോ അല്ലെങ്കിൽ വീണ്ടും വിളിച്ച് ഓർമ്മിപ്പിച്ചോ അത് ശരിയാവുന്നത് വരെ അതിന്റെ പിന്നാലെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ലൈനുകൾ പൊട്ടി വീഴുമ്പോൾ അത് അറിയിക്കാനായിട്ട് ഒരു എമർജൻസി നമ്പർ ഉണ്ട്. അത് 9496010101 എന്ന നമ്പറാണ്. ഈ നമ്പർ എല്ലാവരും ഓർത്ത് വെക്കുക. എന്ത് എമർജൻസി ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ നമ്പറിൽ മറ്റ് ചെറിയ കറണ്ട് പോയി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനുള്ള കാര്യങ്ങൾ കോൺടാക്ട് ചെയ്യാതിരിക്കുക. ഇത് എമർജൻസി നമ്പറാണ്, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കേണ്ട നമ്പറാണ്. ഈ റെഡ് അലേർട്ട് ഉള്ള സമയത്ത് അല്ലെങ്കിൽ നാച്ചുറൽ കലാമിറ്റി ഉള്ള സമയത്ത് സമയപരിധിയിൽ എത്തിപ്പെടാൻ വളരെ പ്രയാസമാണ്. ഒരു പ്രദേശത്ത് ഒരു 10 പോസ്റ്റ് പൊട്ടിയാൽ ഇത് വർക്കിന് തന്നെ മൊത്തം സെക്ഷനിലെ ആളുകൾ ആവശ്യം വരും. പക്ഷെ അവിടെ സെക്ഷനിൽ ബാക്കി പല ഭാഗത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ.
അപ്പോൾ അവിടേക്കും കൂടി ആളുകളെ ഡിവൈഡ് ചെയ്തിട്ട് ഇവിടെ കോൺട്രാക്റ്റിൽ വർക്കിൽ ആളെ ഇട്ടിട്ടാണ് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡ് ഇത്തരം കാര്യങ്ങളെ മീറ്റ് ചെയ്യാറ്.
വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഉണ്ടായാൽ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് Malappuram fire and rescue station officer EK Abdul Saleem.
വൈദ്യുതിയുമായി കോണ്ടാക്റ്റിൽ വരുമ്പോൾ ചിലപ്പോൾ അതിൽ പിടിച്ചു കിടക്കുന്ന അവസ്ഥയാവും. ചിലപ്പോൾ തെറിച്ചു വീണ് ഗുരുതരമായ പരിക്കുകൾ പറ്റാറുണ്ട്. ചിലപ്പോൾ മാരകമായ പൊള്ളലേൽക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങളിൽ പരിക്കേറ്റയാൾ അബോധാവസ്ഥയിലാകാം, ചിലപ്പോൾ ബോധത്തോടെ ആയിരിക്കും. ഈ സമയങ്ങളിലെല്ലാം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആളുകൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യുക എന്നതാണ്. വീടുകളിലും മറ്റും ആണെങ്കിൽ ലോ ടെൻഷൻ വൈദ്യുതി ആയിരിക്കും. സ്വിച്ച് ഓഫ് ചെയ്തോ ബ്രേക്കറുകൾ ഓഫ് ചെയ്തോ ഒക്കെ നമുക്ക് വൈദ്യുതി പ്രവാഹം നിർത്താൻ സാധിക്കും. അതിന് വീട്ടിൽ എല്ലാവർക്കും ഇത്തരം ബ്രേക്കറുകളെ കുറിച്ച് ഒരു പ്രാഥമിക അറിവുണ്ടായിരിക്കണം. ലോ ടെൻഷൻ വൈദ്യുതി ലൈനുകളിൽ ആൾ പിടിച്ചു കിടക്കുകയാണെങ്കിൽ ഉണങ്ങിയ കമ്പ് പോലെയുള്ള വൈദ്യുതി പ്രവഹിക്കാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് തട്ടി മാറ്റി നമുക്ക് ആളെ വൈദ്യുതിയിൽ നിന്നും ബന്ധം വിച്ഛേദിക്കാം. എന്നാൽ ഹൈ ടെൻഷൻ വൈദ്യുതി ലൈനുകളിൽ കാറ്റിൽ മരം വീണും വാഹനങ്ങൾ പോസ്റ്റിൽ ഇടിച്ചും മറ്റുമുണ്ടാകുന്ന അപകടങ്ങളിൽ വൈദ്യുത പ്രവാഹം നിർത്താതെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തും. ഇത്തരം വൈദ്യുതി ലൈനുകൾ തട്ടിയുണ്ടാകുന്ന അപകടങ്ങളിൽ നിമിഷ നേരം കൊണ്ട് തന്നെ മിക്ക സമയങ്ങളിലും ആളുകൾക്ക് ജീവാപായം സംഭവിക്കാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ലൈൻ ഓഫ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രം ആളെ ലൈനിൽ നിന്ന് വേർപെടുത്താനുള്ള ശ്രമങ്ങൾ നടത്താവൂ. ഈ സാഹചര്യങ്ങളിൽ ലൈൻ ഓഫ് ചെയ്യാൻ ആവശ്യമായ ഫോൺ നമ്പറുകളും വൈദ്യുതി വകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഫോൺ നമ്പറുകളും വാങ്ങി സൂക്ഷിക്കുക എന്നതാണ് ഇതിനൊരു പോംവഴി. വൈദ്യുതി അപകടത്തിൽപ്പെട്ട ആൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആൾ അബോധാവസ്ഥയിലല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക. അബോധാവസ്ഥയിലാണെങ്കിൽ അയാളുടെ ശ്വാസവും പൾസും പരിശോധിച്ച് അയാൾക്ക് CPR അഥവാ ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണം. വൈദ്യുതാഘാതം വഴി പൊള്ളലേറ്റ ഒരാളാണെങ്കിൽ എത്രയും പെട്ടെന്ന് പൊള്ളലിനുള്ള പ്രഥമ ശുശ്രൂഷ അയാൾക്ക് നൽകണം. കഴിവതും പച്ചവെള്ളം ഒഴിച്ച് തണുപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. മറ്റ് ലോഷനുകൾ എന്തെങ്കിലും പൊള്ളലേറ്റ ഭാഗത്ത് പുരട്ടുകയോ കുമിളകൾ ഉണ്ടെങ്കിൽ അത് പൊട്ടിക്കുകയോ ചെയ്യരുത്. അടിയന്തരമായി ഒരു ആശുപത്രി എത്തിച്ച് ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക എന്നാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. ഷോക്കേറ്റ് തെറിച്ചു വീണ് പരിക്കേറ്റ സാഹചര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ വീഴ്ചയിൽ സംഭവിക്കുന്ന പോലെ നട്ടെല്ലിനും കഴുത്തിനും ഒക്കെ ഗുരുതരമായ പരിക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ ഈ കാര്യങ്ങൾ നമ്മൾ അധികം ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടാൽ പോലും ജീവിതകാലം മുഴുവൻ പലപ്പോഴും പ്രയാസങ്ങൾ നേരിടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്.
മഴക്കാലത്ത് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട തകരാറുകളും അപകടങ്ങളും പരിഹരിക്കാൻ പലപ്പോഴും KSEB ജീവനക്കാർ രാപ്പകൽ ജോലി ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ജീവനക്കാരുടെ കുറവ് നിലവിലുള്ള ജീവനക്കാർക്ക് ജോലിഭാരവും അപകടസാധ്യതയും കൂട്ടുന്നുവെന്ന് KSEB officers association Kozhikode ജില്ലാ സെക്രട്ടറിയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായ D Dubin Das.
36,000-ന് മുകളിലെ ജീവനക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇപ്പോ 26,000-ന് ചുവടെ ജീവനക്കാരാണ് ഓഫീസേഴ്സും ജീവനക്കാരും ഉൾപ്പെടെയുള്ള. 10,000-ന് മുകളിലുള്ള ജീവനക്കാരുടെ കുറവ് ഓഫീസർമാരുടെ കാറ്റഗറിയിലും ജീവനക്കാരുടെ കാറ്റഗറിയിലും ഉണ്ട്. കൂടുതലും ജീവനക്കാരുടെ കാറ്റഗറിയിലാണ് ഈ ഒഴിവുകൾ ഉള്ളത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങളിൽ കൃത്യസമയത്ത് അറ്റൻഡ് ചെയ്യുന്നതിലും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് ഈ കാലവർഷത്തിലെ നാച്ചുറൽ കലാമിറ്റിയുടെ ഭാഗമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ നമ്മുടെ വൈദ്യുതി മേഖലയിൽ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഉള്ള ജീവനക്കാരുടെ കുറവ് മൂലം ഓരോ ജീവനക്കാരും കൂടുതൽ ജോലി ഏറ്റെടുക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നു. ഇത് വളരെയധികം പിരിമുറുക്കം ഉണ്ടാക്കുന്നുണ്ട്. ജീവനക്കാർക്കിടയിൽ ഒരു അപകട സാഹചര്യങ്ങൾ ഇത് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിലും വൈദ്യുതി മേഖലയിലുള്ള ജീവനക്കാർ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുന്നതിൽ കൂടുതൽ സമയങ്ങൾ 18 മണിക്കൂറിന് മുകളിലൊക്കെ ചില സമയങ്ങളിൽ ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അർദ്ധരാത്രി വരെ ജോലി ചെയ്ത് പിറ്റേന്ന് രാവിലെ വന്നും വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ജോലികളിൽ ഏർപ്പെടുന്നുണ്ട്. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പിരിമുറുക്കം ഒഴിവാക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. എന്തായാലും ഈ സാഹചര്യത്തിൽ ചില കരാർ ജീവനക്കാർ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് നമ്മൾ ഈ പ്രശ്നം കൈകാര്യം ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. എങ്കിലും ഇതൊരു ശാശ്വത പരിഹാരം ജീവനക്കാരുടെ ഒഴിവ് നികത്തൽ തന്നെയാണ്.
സ്കൂൾ കെട്ടിടങ്ങൾക്കും മറ്റും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. എന്നാൽ ഈ നടപടിക്രമങ്ങളിൽ KSEBയുടെ സുരക്ഷാ പരിശോധന കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നു വാകയാട് ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ മാനേജറും പൊതുപ്രവർത്തകനുമായ OM Krishnakumar.
നിലവിലെ സ്കൂൾ കെട്ടിടങ്ങൾക്ക് മാത്രമാണ് തദ്ദേശ വകുപ്പ്, അതായത് ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകി വരുന്നത്. എന്നാൽ കെട്ടിടത്തിന്റെ വയറിങ്ങോ ലൈൻ വലിച്ചതോ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നില്ല. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുവാനുള്ള ഫോറത്തിൽ വൈദ്യുതി കണക്ഷനെ പറ്റി പറയാത്തത് കൊണ്ട് തന്നെ ഈ കാര്യം അവർ ശ്രദ്ധിക്കാതെ വിടുന്നു. അപകട മരണത്തിന്റെ വെളിച്ചത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പരിശോധനാ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇവിടെ വിടങ്ങുതിടിയായി നിൽക്കുന്നത് വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലാത്തതാണ്. ഇനി മുതൽ ഫിറ്റ്നസ് നൽകുമ്പോൾ KSEB assistant എഞ്ചിനീയറുടെ NOC കൂടി വാങ്ങുകയും ഫിറ്റ്നസിനുള്ള അപേക്ഷയിൽ പ്രസ്തുത കാര്യം കൂടി ഉൾപ്പെടുത്തുകയും ചെയ്താൽ ഇത്തരം അപകട മരണങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർമാർക്കും ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേക പരിശോധന വർഷം തോറും നടത്തേണ്ടതുണ്ട്. അവരുടെ പരിശോധന ഇപ്പോൾ നടക്കുന്നത് സാധാരണയായി ഫിക്സേഷന് വേണ്ടി മാത്രമാണ്. അതുമാത്രം പോരാ, മിന്നൽ പരിശോധന കൂടി ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഈ അപകടങ്ങളൊക്കെ വർദ്ധിക്കുമ്പോൾ തോന്നുന്നത് പണ്ടൊക്കെ പ്രീ മൺസൂൺ മെയിന്റനൻസ് വളരെ കാര്യക്ഷമമായി നടക്കുന്നതായി ബോധ്യപ്പെട്ടിരുന്നു. ഇപ്പോഴങ്ങനെ നടക്കുന്നില്ല എന്നൊരു സംശയം ഇത്തരം അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബോധ്യപ്പെട്ട് വരുന്നുണ്ട്. പരാതി കിട്ടിയാൽ മാത്രം നടപടി സ്വീകരിക്കുന്ന സംവിധാനം ഒഴിവാക്കി പൊതുവെ ഒരു ക്യാമ്പയിൻ, കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊരു പരിശോധനാ സംഘത്തെ പ്രത്യേകിച്ച് KSEBക്ക് നിയോഗിക്കാവുന്നതാണ്. ഇതിൽ മുഴുവൻ വർക്കുകളും ഇപ്പോൾ കരാർ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അല്ലാതെ KSEBയിലുള്ള ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് ഒരു വിജിലൻസ് ടീം പ്രത്യേകമായി രൂപീകരിച്ച് ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറച്ചു കൊണ്ടുവരേണ്ടതും KSEB ഗൗരവമായി ആലോചിക്കേണ്ടതാണ്.
വൈദ്യുതി അപകടങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചു കഴിഞ്ഞുള്ള രക്ഷാപ്രവർത്തനങ്ങളെക്കാൾ പ്രധാനം അത് സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾക്കാണ്. പൊതുജനങ്ങളുടെ അവബോധവും ജാഗ്രതയും ഇതിൽ ഉണ്ടാകേണ്ടതുപോലെ തന്നെ വൈദ്യുതി ബോർഡിൽ ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ആവശ്യത്തിന് ജീവനക്കാരും വേണം. വൈദ്യുതി അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി KSEBയുടെ മറ്റു വകുപ്പുകളുടെയും പൊതുജനങ്ങളുടെയും ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളും അത്യാവശ്യമാണ്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.